ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്താണെന്നറിയണ്ടേ? സോയാ ചങ്ക് ഫ്രൈ. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഫ്രൈ ആണിത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മളൊരു പാനിലേക്ക് വെള്ളമെടുത്ത് തിളപ്പിക്കുക. ഈ സോയ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം എടുക്കാൻ. ഞാനൊരു 150 ഗ്രാം സോയ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതെടുത്ത് ഒന്ന് തിളപ്പിക്കുക. ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതി. തിളച്ചതിന് ശേഷം ഊറ്റിയെടുത്ത് ഒന്ന് പതുക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഞാനിവിടെ ചെറിയ സോയ എടുത്തിരിക്കുന്നത്. വലുതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത് ഈ ചെറിയ സോയ തന്നെയാണ്. അപ്പം ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യത്തിന് ഉപ്പ്. അത് പിന്നീട് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പറ്റുമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരുപാടങ്ങ് ഞെക്കി പിഴിയരുത്. ഇനി ഒരു പാനെടുത്ത് വെച്ച് 1.5 സ്പൂൺ കുരുമുളക്, 1.5 സ്പൂൺ പെരുംജീരകം ഇത്രയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഒട്ടും എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ആക്കി എടുക്കുക. റോസ്റ്റാക്കി എടുത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം 1.5 സ്പൂണോളം നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ച മല്ലിപ്പൊടി മാത്രം ചേർക്കുക. ഇല്ല എങ്കിൽ മുഴുവനായിട്ടുള്ള മല്ലി ആദ്യമേ തന്നെ ഇട്ട് ഈ ഒപ്പം തന്നെ വറുത്തെടുത്താലും മതിയായിരുന്നു. ഏറ്റവും നല്ലത് മുഴുവനായിട്ടുള്ള മല്ലിയാണ്. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. എന്നിട്ട് നമ്മൾ ഒരു ഇടികല്ലി വെച്ച് നന്നായിട്ടങ്ങ് ഇടിച്ചെടുക്കുക. ഇടിച്ച് ഒരുപാടങ്ങ് പൗഡറാകണ്ട, ഒരുമാതിരി ചെറിയ രീതിയിൽ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുക. അത് ഇടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 4 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ഒരു 6 വെളുത്തുള്ളി, ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം ഒന്ന് ചെറുതായിട്ടരിയുക. പച്ചമുളകാണെങ്കിൽ ഒരു 4 പച്ചമുളകും കൂടെ ഒന്ന് കീറിയിടുക. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മൾ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടിയില്ലേ, ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്ത മസാലക്കൂട്ടില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റുക. ഇനി അത് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് ചുവന്ന മുളക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടെ ഒന്ന് മൂപ്പിക്കുക. ഇനി ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒരു 2 സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മളിതിനകത്ത് തേങ്ങയോ അങ്ങനെയുള്ള ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം എണ്ണ അല്പം ചേർത്തെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം എണ്ണയും കൂടെ ചേർത്ത്, ഒരുപാടൊന്നും വേണ്ട, ചേർത്ത് നന്നായിട്ട് ഒരുമാതിരി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റുക. ഇനി വഴന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 3/4 ടീസ്പൂണോളം മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. അത് ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്താണേലും കുഴപ്പമില്ല, അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മസാല ചേർത്ത് വെച്ചിരിക്കുന്ന സോയ ഇതിനകത്തേക്കിട്ട് ഇളക്കുക. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുന്ന ഒരു 2 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. ഈ സോയയിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് ആവി ഇത് വെന്തിട്ടാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേകാനൊന്നുമില്ല, ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി.
2 മിനിറ്റ് അടച്ചു വെച്ചിട്ട് തുറന്നെടുത്ത് ഫ്രൈ ആക്കുക. പിന്നെ അടച്ചു വെക്കണമെന്നില്ല, തുറന്ന് വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഈ മസാലകളെല്ലാം ഈ സോയയിലേക്ക് പിടിക്കാൻ പാകത്തിന് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ തന്നെ കളറിനൊക്കെ ഒരു ചേഞ്ച് വരും. നമ്മൾ വിചാരിക്കാത്ത അത്രയും ടേസ്റ്റുള്ളൊരു ഫ്രൈ ആണ്, സോയ ഫ്രൈ ആണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഒരാൾക്കും ഇഷ്ടപ്പെടാതെ വരില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒന്നാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.